Palakkad മേലാർക്കോട് പിക്കപ്പ് വാനും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. നെന്മാറ സ്വദേശികളായ പൊന്നുമണി, സന്തോഷ് എന്നിവരാണ് മരിച്ചത്. ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ, എപ്പോഴാണ് അപകടം? മറ്റാർക്കെങ്കിലും പരിക്കുണ്ടോ?
ഇന്ന് രാവിലെ ഏകദേശം ഒരു എട്ടരയ്ക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. മേലാർക്കോട് എന്ന് പറയുന്നത് നെന്മാറയ്ക്ക് അടുത്തുള്ളൊരു പ്രദേശമാണ്. അവിടെയാണ് ഈ അപകടമുണ്ടായത്. ആലത്തൂരിൽ നിന്ന് നെന്മാറയിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനും എതിരെ വന്ന ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഈ പിക്കപ്പ് വാൻ മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടമുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത് രണ്ട് പേർ ഈ ഒരു അപകടത്തിൽ മരിച്ചു എന്നുള്ളതാണ്. സന്തോഷ്, അതോടൊപ്പം തന്നെ പൊന്നുമണി എന്നുള്ളവരാണ്, രണ്ടുപേരാണ് മരിച്ചത്. ഇവർ നെന്മാറയിൽ നിന്ന് Palakkad ഭാഗത്തേക്ക് ഇരുചക്രവാഹനത്തിൽ പോവുകയായിരുന്നു. രാവിലെ തന്നെയാണ് ഒരു സംഭവം ഉണ്ടായത്. മറ്റാർക്കും പരിക്കില്ല. പിക്കപ്പ് വാൻ അമിത വേഗത്തിലായിരുന്നു എന്നുള്ളതും ഈ നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം, കൂടുതൽ കാര്യങ്ങൾ പോലീസ് പറഞ്ഞിട്ടില്ല. ഏതായാലും വളരെ ദാരുണമായ ഒരു അപകടമാണ്.
ശരി ശരി ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. Palakkad ആണ് അപകടത്തിൽ രണ്ടുപേർ മരിച്ചത്.